ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാവതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർഗിരി സംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 62-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വാൽമീകി രാമായണത്തിലെ 34 സർഗങ്ങൾ, അയോധ്യാകാണ്ഡത്തിലെ 34 സർഗങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 35, 36 സർഗങ്ങളിലുള്ള പ്രതിപാദനമാണ് വിഷയമാക്കുന്നത്. രാമൻ സീതാലക്ഷ്മണന്മാരോട് കൂടിയിട്ട് കൊട്ടാരം വിട്ടിറങ്ങുന്നവരെയുള്ള ഭാഗം പറഞ്ഞതിന് ശേഷം നമുക്ക് മറ്റ് രാമായണങ്ങളിലെ പ്രതിപാദനത്തിൻ്റെ വ്യത്യാസം പരിശോധിക്കാം. 34-ാം സർഗത്തിൽ പറഞ്ഞു, ദശരഥൻ വളരെയധികം അവശനായിരുന്നു. അദ്ദേഹത്തിന് മോഹാത്സ്യം തന്നെ പറ്റു. അന്തഃപുരത്തിലുണ്ടായ സ്ത്രീകളൊക്കെ രാജാവിൻ്റെ ദയനീയമായ നില കണ്ടിട്ട് വലിയ ശബ്ദത്തിൽ കരഞ്ഞു എന്നൊക്കെ ഉള്ളത് 34-ാം സർഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പറയുന്ന ഭാഗങ്ങളാണ് ഇനിയുള്ളത്. അവിടെ പറയുന്നത്, ആ ദശരഥൻ്റെ ദയനീയാവസ്ഥ കണ്ടിട്ട് സുമന്ത്രയ്ക്ക് സഹിച്ചില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ബോധം വിട്ടവനായി തീരുകയൊക്കെ ചെയ്തുവല്ലോ, നിരന്തരമായ കണ്ണീരൊഴുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട് മനസ്സമീക്ഷമാണശ്ച സൂതോ ദശരഥസ്യ കമ്പയന്നിവ കൈകേയ്യാ ഹൃദയം വാക്ഷരൈശിതൈ. അതുകൊണ്ട് സഹിക്കവയ്യാത്തവനായ സുമന്ത്രനെ വാക്ഷരങ്ങൾ പ്രയോഗിച്ചു. കൈകേയിയുടെ ഹൃദയത്തിന് കുറച്ച് അഭിമാനം കണ്ട് അവളുടെ ഹൃദയത്തെ തന്നെ വേദനിപ്പിക്കുന്ന, ഹൃദയത്തെ തന്നെ വളർത്തുന്ന വാക്കുകളാണ് പറഞ്ഞത്. അമ്പയന്നിവ കൈകേയ്യാ ഹൃദയം, അവളുടെ ഹൃദയത്തെ വിറപ്പിക്കുന്നതായ വാക്കുകൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? അവളുടെ മർമ്മങ്ങളൊക്കെ കുത്തി വേദനിപ്പിക്കുന്ന വാക്കുകളാണ് പറഞ്ഞത്. സുമന്ത്ര പ്രത്യഭാഷത. ആ സുമന്ത്രന് പറഞ്ഞു, അല്ലയോ കൈകേയി, അങ്ങയുടെ ഈ ഏർപ്പാട് നന്നല്ല. ഭർത്താവിനെ ഇത്രയും ദ്രോഹിക്കുകയും അദ്ദേഹത്തിനെ വിഷമിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു സ്ത്രീകൾക്ക് യോജിച്ചതല്ല. ഭർത്താ സർവസ്യ ജഗത സ്ഥാവരസ്യ ധനസ്യ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ആധാരമായിരിക്കുന്നത് ഭർത്താവാണ്. ആ മഹാരാജാവിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല.
യഥാർത്ഥത്തിൽ ഈ സമസ്ത ജഗത്തും തന്നെയും ഇതിൽ മൂല്യവത്തായിട്ടുള്ളത് സ്ത്രീകൾക്ക് ഭർത്താവാണ്. ആ ഭർത്താവിനിങ്ങനെ കൊല്ലാക്കൊള്ള ചെയ്യുന്ന അങ്ങ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭർത്തൃഘാതിനിയായി തീരുകയാണ്. ഭർത്തൃഘാതിനി മാത്രം കുലഘ്നി എന്നാണ്. കുലഘ്നി, കുലത്തെ നശിപ്പിക്കുന്നവളും കൂടിയായി തീരുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. രാജാവതേ പുത്രോ ഭരത ശാസ്ത്രമേദിനിയും വയം തത്ര ഗമിഷ്യാമോ എത്ര രാമോ ഗമിഷ്യതി. ഇവിടെ ജനങ്ങളൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ രാമനില്ലാത്ത അയോധ്യ വിട്ടുപോകാമെന്ന് ജനങ്ങൾ അഭിപ്രായം പറഞ്ഞതൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ സുമന്ത്രനും പറയാണ്, അതേ കയ്യേ, നിന്റെ മകനായ ഭരതൻ രാജ്യം ഭരിച്ചോളട്ടെ, ഞങ്ങളൊക്കെ നാട് വിട്ടു പോയിക്കൊള്ളാമെന്നാണ്. അതായത് നിന്റെ ഭരതനെ ഭരിക്കാനൊക്കെ ഓണം പ്രജകൾ തന്നെ ബാക്കിയുണ്ടാവില്ല എന്നർത്ഥം. നിന്റെ സ്വാർത്ഥം കൊണ്ട് ഇതൊക്കെ സാധിക്കുന്നതാണ് നീ ചെയ്യുന്നത്. നേരത്തെ വിഷയേ കശ്ചിൻ ബ്രാഹ്മണോ വസ്തു അർഹതി. അതുകൊണ്ട് നീ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ വളരെ അപകടകരമാണ്. ഈ രാമനില്ലാത്ത സ്ഥലത്ത് ബ്രാഹ്മണനായ ഒരുവനും താമസിക്കാൻ പോകുന്നില്ല. പക്ഷെ സജ്ജനങ്ങളൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. അത്തരത്തിൽ ആചാരവിരുദ്ധമായ ഒരു കർമ്മമാണ്, എല്ലാ കുലക്രമങ്ങളെയും തലതിരുത്തുന്ന ഏർപ്പാടാണ് നീ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ജനങ്ങളൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ നിനക്ക് എന്ത് പ്രീതിയാണ് ഉണ്ടാവാൻ പോകുന്നത്? കാ പ്രീതി രാജ്യലാഭേന തവ ദേവി ഭവിഷ്യതി. എൻ്റെ മകനെ രാജ്യം കിട്ടിയെന്നുള്ളത് കൊണ്ട് എന്താ ഗുണമുള്ളത്? ജനങ്ങളൊക്കെ രാജ്യം വിട്ടുപോകും. അങ്ങനെയുള്ള രാജ്യം കിട്ടിയിട്ട് എന്താണ്? നമുക്ക് അവരുടെ മനസ്സിനെ വിഷമമുണ്ടാക്കാനൊക്കെ വേണം, അഥവാ അതിന് വല്ല വ്യത്യാസവും ആ ദൃഢനിശ്ചയത്തിലുണ്ടാവും എന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ സുമന്ത്രർ പറയുന്നത്. അതിൽ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്നത് നിനക്ക് ഈ സ്വഭാവമൊക്കെ കിട്ടിയത് ഈ വാശി ഭർത്താവിനെ കഷ്ടത്തിലാക്കി ഭർത്താവിൻ്റെ മരണത്തിന് ഹേതുവാകാൻ തക്കവണ്ണം അദ്ദേഹത്തിന് ഏറ്റവും അപ്രിയമായ സംഗതി രാമനെ വനത്തിലേക്ക് അയക്കുക എന്നുള്ളതിന് നീ ഇത്ര നിർബന്ധം പിടിക്കുന്നല്ലോ. ഇത് യഥാർത്ഥത്തിൽ നിൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയ സ്വഭാവമാണ്. നിൻ്റെ അമ്മയെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈകേയിയുടെ അമ്മയുടെ ഒരു കുചേഷ്ടിതത്തെ, അവളുടെ ഒരു ചരിത്രത്തെ പറയാൻ എന്താ പറയുന്നത് വെച്ചാൽ, പണ്ട് ഈ കൈകേയിയുടെ പിതാവിന് ഏതോ ബ്രാഹ്മണനോ മഹർഷിയോ ഒരു വരം കൊടുത്തിരുന്നു, ഒരു അനുഗ്രഹം കൊടുത്തിരുന്നു. അതുകൊണ്ട് ആ അനുഗ്രഹത്തിന് ഫലമായിട്ട് അദ്ദേഹത്തിന് ഏത് ജീവജാലങ്ങളുടെയും ശബ്ദം കേട്ടിട്ട് അതിൻ്റെ അർത്ഥമൊക്കെ എന്ന് വെച്ചാൽ അവരുടെ സംസാരം മനസ്സിലാവുന്ന അർത്ഥം. നമ്മൾ സാധാരണ സംഭാഷണമൊക്കെ മനുഷ്യരെക്കുറിച്ചേ പറയാറുള്ളൂ. എറുമ്പുകളോ പട്ടിയോ പൂച്ചയൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നതായിട്ടേ ഗണിക്കുള്ളൂ. ഏതായാലും അങ്ങനെയുള്ള ശബ്ദം കേട്ടിട്ട് കാര്യം മനസ്സിലാക്കാൻ കഴിവുണ്ടായിരുന്നു ഈ കൈകേയിയുടെ പിതാവിന്. പിതുസ്തേ വരദക്കസ്തിൻ ദദൗവരമനുത്തമെന്നാ പറഞ്ഞത്.
കൈകേയിയുടെ അച്ഛന് ഏതോ ഒരാൾ വരം കൊടുത്തിരുന്നു. ആ വരത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഏത് ജീവികളുടെയും ശബ്ദം കേട്ടാൽ അത് മനസ്സിലാക്കാൻ കഴിയും. സർവഭൂതരുതം തസ്മാത് സജജ്ഞേ വസുധാധിപ. രാജാവിന് ഏത് ജീവിയുടെ ശബ്ദം കേട്ടാൽ അവരെന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്ന അർത്ഥം. തേന തിര്യഗതാനന്ദ ഭൂതാനാം വിദിതം വദ. ഏത് ജീവജാലത്തിൻ്റെയും പരസ്പര വിനിമയം ഒക്കെ മനസ്സിലാവുന്ന അർത്ഥം. അങ്ങനെ ഒരിക്കല് കൈകേയിയോട് കൂടിയിട്ട് അവളുടെ പിതാവ് ശയനത്തിൽ കിടക്കുകയാണ്, കട്ടിലിൽ കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്ത് അദ്ദേഹം ഉറുമ്പുകൾ പോകുന്നുണ്ടാവുമല്ലോ, അതിൻ്റെ ശബ്ദം കേട്ടു എന്നാണ്. തതോ ജംഭസ്യ ശയനേ വിദുരാ ഭൂരിവർത്തസ പിതുസ്തേ വിദിതോ ഭാവ സതത്ര ബഹുധാഹസൽ. അപ്പോൾ ഉറുമ്പുകളുടെ ശബ്ദം കേട്ടിട്ട് അഥവാ അവരുടെ സംസാരം കേട്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. ഉറുമ്പിൻ്റെ ശബ്ദം കേട്ട് അതിനർത്ഥം മനസ്സിലായി എന്നർത്ഥം. ഏതോ ഒരു പക്ഷിയുടെ ശബ്ദമാണ് കേട്ടതെന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഏതായാലും ഉറുമ്പ് എന്ന് വിചാരിക്കാനാണ് നമുക്ക് സൗകര്യം. കാരണം കട്ടിലിൻ്റെ അടിയിലോ അകത്തോ ചുമരിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഉറുമ്പുകൾ സഞ്ചരിക്കാനുണ്ടല്ലോ. ആ ഉറുമ്പിൻ്റെ ശബ്ദം കേട്ട് ആ ഉറുമ്പ് പറയുന്നത് മനസ്സിലാക്കിയിട്ട് രാജാവ് എന്താ ചെയ്തത്? സതത്ര ബഹുധാഹസൽ, അത് സമർത്ഥമായി ചിരിച്ചു, ധാരാളമായി ചിരിച്ചു എന്നർത്ഥം. ചിരിച്ചു. അപ്പൊ ഉറുമ്പുകളുടെ സംസാരം കേട്ടിട്ടാണ് രാജാവ് ചിരിച്ചത്. അപ്പോൾ കൈകേയി ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഈ വരത്തിൻ്റെ ഒരു പ്രത്യേകതക്കനുസരിച്ച് അദ്ദേഹത്തിന് മനസ്സിലാവുന്നല്ലാതെ ഈ മനസ്സിലായ കാര്യം വേറൊരാളിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജീവഹാനി തന്നെ സംഭവിക്കും. അദ്ദേഹത്തിന് സ്വയം മനസ്സിലാക്കാന്നല്ലാതെ വേറെ ആളോട് അത് പറഞ്ഞു കൊടുക്കരുതെന്നാണ്. അപ്പോൾ ഈ രാജാവ് ബുദ്ധിമുട്ടായി. രാജാവ് കൈകേയിയുടെ അമ്മയോട് തൻ്റെ ഭാര്യയോട് പറഞ്ഞു, അതിനൊക്കെ എന്നോട് അത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് മരണം തന്നെ ഉണ്ടാവുന്നു. സാധാരണ പതിവ്രതയോ ഭർത്താവിനോട് സ്നേഹമുള്ളവളായ സ്ത്രീ എന്നാൽ പിന്നെ അത് അദ്ദേഹം പറയാൻ ഉദ്യമിച്ചാൽ പോലും പറയേണ്ട, അങ്ങക്ക് ജീവഹാനി ഉണ്ടാവുന്നൊരു കാര്യം എനിക്ക് കേൾക്കേണ്ടതില്ല എന്നങ്ങോട്ട് പറയേണ്ടതാണ്. പക്ഷെ ഇവിടെ ഒരു ശാഠ്യക്കാരിയായിരുന്നു ഈ കൈകേയിയുടെ അമ്മ. അതൊന്നും കേട്ടിട്ട് കുലുങ്ങിയില്ല. അവള് ഭർത്താവിനോട് പറഞ്ഞു പോലും, നിങ്ങൾ മരിച്ചാലും വേണ്ടില്ല ജീവിച്ചാലും വേണ്ടില്ല, എനിക്കതറിയാതിരിക്കാൻ പറ്റില്ല, എനിക്കതറിയാനേ കഴിയുള്ളൂ, നിങ്ങളെന്നെ പരിഹസിക്കുക ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതായത് താൻ അടുത്തുണ്ടാകുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത രീതിയിൽ ചിരിക്കുക, അതിൻ്റെ ഹേതു എന്താണെന്ന് പറയാതിരിക്കുമ്പോൾ എന്തോ രഹസ്യമോ അല്ലെങ്കിൽ ഒളിച്ചു വെക്കുന്നതായിട്ട് തോന്നുമല്ലോ. അപ്പം ഇങ്ങനെ ഭാര്യയോടെന്തെങ്കിലും ഒളിച്ചു വെക്കാൻ പരിഹസിക്കും പോലെയാണ്. അതുകൊണ്ട് എനിക്കതറിഞ്ഞേ തീരുമെന്ന് ഭാര്യ പിടിച്ചു. രാജാവ് വിഷമത്തിലായി. കാരണം തൻ്റെ ജീവൻ പോകുന്ന കാര്യമാണ്. ഭാര്യ കോപിച്ചുകൊണ്ടിരുന്നാൽ അതും വലിയ ബുദ്ധിമുട്ടല്ല. അപ്പം എന്ത് ചെയ്തു?
ശംസമേ ജീവവാ മാവാനമന്തം പ്രഹവിഷ്യസി എന്നാണ് കൈകേയിൻ്റെ അമ്മ പറഞ്ഞത്. അങ്ങ് ജീവിച്ചിരുന്നാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് അറിഞ്ഞേ പറ്റും എന്നർത്ഥം. അപ്പം അദ്ദേഹം രാജാവിഷമത്തിലായി രാജാവേദാനം തനിക്ക് വരം തന്നിരിക്കുന്ന ആ ബ്രാഹ്മണനോട്, ആ ശ്രേഷ്ഠനോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തതസ്സ വരദസാധു രാജാനാം പ്രത്യഭാഷത മ്രിയതാം ധ്വംസതാം വേയം മാശംസി ത്വം മഹീപതേ എന്ന് പറഞ്ഞു. അത് തനിക്ക് വരം നൽകിയ ആളോട് ഇദ്ദേഹം ഇക്കാര്യമൊക്കെ പറഞ്ഞു. ഭാര്യ ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നു, അവൾക്കത് അറിഞ്ഞേ കഴിയുമെന്ന് പറയുന്നു, എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ആ വരം കൊടുത്തവനായ ബ്രാഹ്മണൻ പറഞ്ഞു, അവൾ മരിക്കുന്നുണ്ടെ മരിച്ചുകൊള്ളട്ടെ. തഥ സ വരദ സാധു, സജ്ജനമായി അയാൾ പറഞ്ഞു, മ്രിയതാം ധ്വംസതാം വേയം, അവൾ മരിക്കുമോ അതോ ആത്മഹത്യയോ എന്തോ ചെയ്യട്ടെ, അങ്ങനെ ചെയ്യണ്ട, സത്യമൊന്നും പറയാൻ പോകണ്ട. മാശംസിസ്ത്വം മഹീപതേ, രാജാവേ അങ്ങ് ഈ രഹസ്യം വെളിപ്പെടുത്തേണ്ടതില്ല, അത്തരം വാശിക്ക് വഴങ്ങി കൊടുക്കേണ്ടതില്ല എന്നർത്ഥം. രാജാവപ്പോ എനിക്ക് വരം തന്നയാളും കൂടിയാണല്ലോ അദ്ദേഹത്തിന്റെ വാക്കിനെ മാനിച്ചിട്ട് പറയാനൊന്നും പുറപ്പെട്ടില്ല. സദച്ഛൃത്വാ വചസ്തസ്യ പ്രസന്ന മനസോ നൃപ മാതരന്തേ നിരസ്യാശു വിജഹാര കുബേരവൽ. അതൊക്കെ സുമന്ത്രർ പറയാണ്. എന്നിട്ട് ആ നിന്റെ അച്ഛൻ അമ്മയുടെ വാക്ക് തള്ളിക്കളഞ്ഞിട്ട് സുഖമായിരുന്നു എന്നാണ്. അതിനെപ്പറ്റി പിന്നെ വിഷമിച്ചില്ല എന്നർത്ഥം. പിന്നെന്തെല്ലാം എന്നുള്ളതൊന്നും വിശദാംശങ്ങൾ അത്രയധികം വാശിക്കാരിയാണ് കൈകേയിയുടെ അമ്മ എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായ വിഷയം. ഭർത്താവ് മരിച്ചാലും വേണ്ടില്ല, തൻ്റെ കാര്യം നടക്കണം, തൻ്റെ വാശി നടക്കണം എന്നുള്ള വിചാരക്കാരിയാണ്. അപ്പോൾ ആ ഒരു സ്വഭാവമൊക്കെ ഈ കൈകേയിക്കുണ്ടെന്നാണ് സുമന്ത്രർ പറഞ്ഞു വരുന്നത്. അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ അറിഞ്ഞിട്ടുള്ളത് സ്വതേ ഈ മക്കളിലെ ആൺസന്തതികൾക്ക്, ആൺകുട്ടികൾക്ക് അച്ഛൻ്റെ സ്വഭാവവും പെൺമക്കൾക്ക് അമ്മയുടെ സ്വഭാവം ഉണ്ടാവും ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പൊതുവായ തത്വം പറയുന്നുണ്ട്. അതുകൊണ്ട് നിന്റെ സ്വഭാവം അമ്മേൻ്റെ സ്വഭാവമാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സത്യശാസ്ത്ര പ്രവാദോയൻ ലൗകിക പ്രതിഭാതി മാ പിതൻ സമനുജായന്തേൻ നരാമാതരമങ്കന. പെൺകുട്ടികൾ അമ്മയുടെ സ്വഭാവത്തെ അനുസരിക്കും, അപ്പോൾ അതിനെ ശീലിക്കും. പുരുഷ പ്രജകളെ അച്ഛൻ്റെ സ്വഭാവത്തെ അനുസരിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ പറഞ്ഞത് ലോകത്തും വെളിപ്പെടുത്തിയിട്ട് ഏതെങ്കിലും തരത്തിൽ കൈകേയിക്ക് ചില മനഃശാഞ്ചല്യം ഉണ്ടാവും, അവളെ ഈ തീരുമാനത്തിൽ നിന്ന് മാറുന്നു വെച്ചിട്ടാണ്. പക്ഷെ അതൊന്നും അദ്ദേഹം അവള് കൂട്ടാക്കിയില്ല. എന്നിട്ട് ദശരഥനെ കുറെ പുകഴ്ത്തുകയും ചെയ്തു. നഹി മിഥ്യാ പ്രതിജ്ഞാതം കരിഷ്യതി സവാനഘ ശ്രീമാൻ ദശരഥോ രാജാ ദേവി രാജീവലോചന. ഈ ഭർത്താവിന് തൻ്റെ വാക്കിന്ന് പിന്മാറാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ രാമനെ അഭിഷേകം നടത്തുകയാണ് വേണ്ടത്. പക്ഷെ രാജാവിന് സാധിക്കില്ല, അദ്ദേഹത്തിന് പ്രതിജ്ഞ ലംഘിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിന്റെ സമ്മതം ഉണ്ടാവട്ടെ. പിതാവായ രാജാവിനെ വെടിഞ്ഞിട്ട് രാമൻ വനത്തിലേക്ക് പോകുന്നത് ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ അയോധ്യയ്ക്ക് ശ്രേയസ്സുണ്ടാവില്ല. സ്വരാജ്യൻ രാഘവപ്പാതു ഭവത്വം വിഗതജ്വര. ആ രാമൻ രാജ്യം ഭരിക്കാനിട വരട്ടെ, നീ ഈ വശി കൈവിടൂ എന്നാവർത്തി പറയുകയാണ് സുമന്ത്ര ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞു അവള്. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ കൈകേയിക്കാട്ടെ ഒരു ഭാവവ്യത്യാസവും ഇല്ല. ഭാവവ്യത്യാസവും അവളുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നില്ല. അവള് ക്ഷോഭിച്ചതുമില്ല, ദുഃഖിച്ചതുമില്ല. അതെന്ന് പറഞ്ഞാൽ എന്താണോ എന്നൊരു നിലപാട് അതിൽ ഉറച്ചു നിന്നു. ഇത് കൈകേയിയുടെ ഗുണം തന്നെയാണ്. ഇത്രയൊക്കെ ആളുകൾ പ്രേരണ ചെലുത്തിയിട്ടും അവളുടെ ഹൃദയം ചലിച്ചു പോയതൊന്നുമില്ല. താൻ എന്താണോ ആവശ്യപ്പെട്ട് അത് ന്യായമാണെന്ന് അവളെപ്പോഴും വിശ്വസിച്ചു. അത് തനിക്ക് വരം തരാമെന്ന് പറഞ്ഞു, മുമ്പ് വാഗ്ദാനം ചെയ്തതാണ്, അതിപ്പോൾ കിട്ടണമെന്ന് കൈ ആവശ്യപ്പെട്ടു, കൊടുക്കാമെന്ന് അപ്പോഴും പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം തൻ്റെ ആഗ്രഹം ഇന്നതാണ്, എനിക്ക് ഇന്നതാണ് വരമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് തരില്ല എന്ന് പറഞ്ഞിട്ട് തടസ്സവാദം ഉന്നയിക്കുന്നത് ശരിയല്ലല്ലോ. ആ ഒരൊറ്റ ന്യായത്തിലാണ് കൈകേയിയുടെ നിൽപ്പ്. കവി പറയുന്നത് നൈവസാ ക്ഷുഭ്യതേ ദേവി നച സ്മ പരിദൂയതേ നചാസ്യ ദുഃഖവർണ്ണസ്യ മുഖവർണ്ണസ്യ ലക്ഷ്യതേ വിക്രിയാ തഥാ എന്ന്. അവിടെ ഒരു ഭാവഭേദവും കൈകേയി ഉണ്ടായില്ല. കാളിലൊക്കെ കാണുന്നില്ല, സദസ്സിലൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം അടുത്ത സർഗത്തില് ഈ വനയാത്രയ്ക്ക് പുറപ്പെടുന്ന രാമലക്ഷ്മണാദികൾക്കൊക്കെ വൽക്കലം മരവുരി കൊടുക്കാൻ പോകുന്ന സന്ദർഭമാണ്. കാരണം കൈകേയിക്ക് ഇദ്ദേഹം കൊട്ടാരം വിട്ടിറങ്ങിയാലേ സമാധാനമുള്ളൂ. അച്ഛനായ ദശരഥൻ പലതും പറഞ്ഞ് ഇദ്ദേഹത്തെ ഇങ്ങനെ താമസിപ്പിക്കുന്നതിൽ കൈകേയിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. അപ്പോൾ രാമനെ നന്നായി മനസ്സിലായി, കൈകേയി മാതാവിന് താൻ പോകാൻ ഓരോ നിമിഷം വൈകുമ്പോഴും അവർക്ക് വലിയ ഹൃദയവേദന ഉണ്ടെന്നും അതുകൊണ്ട് അവർക്ക് വിഷമമുണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട് രാമൻ പറഞ്ഞു ഞങ്ങളോട് പുറപ്പെടാന്ന് പറയാൻ. അതിനിടയ്ക്ക് ദശരഥൻ്റെ കുറേ നിർദ്ദേശങ്ങളുണ്ടായി. ദശരഥൻ പറഞ്ഞു, രാമൻ കാട്ടിലേക്ക് പോയേ പറ്റുമെന്ന് ഈ കൈകേയിക്ക് നിർബന്ധമുണ്ടെങ്കിലും ബന്ധമുള്ളതുകൊണ്ടും തനിക്ക് തൻ്റെ വാക്കിൽ നിന്ന് പിന്മാറാൻ സാധിക്കാത്തതുകൊണ്ടും രാമൻ കാട്ടിലേക്ക് പോയിക്കൊള്ളട്ടെ. പക്ഷെ എന്ത് ചെയ്യട്ടെ, ഈ രാമൻ അനുഗമിക്കട്ടെ, രാമൻ്റെ കൂടെ പ്രജകളും മന്ത്രിമാരും നടക്കട്ടെ, ധാരാളം സമ്പത്തും ആനകുതിരകളും ചതുരംഗ സൈന്യമൊക്കെ രാമനെ അനുഗമിക്കട്ടെ എന്നൊക്കെയാണ് ദശരഥൻ പറയുന്നത്. ഇതാണ് 36-ാം സർഗത്തിൽ ആദ്യം കാണുക. സബാഷ്പമതി നിശ്വസ്യം ജഗതേ ജഗാതേതം പുനർവചാം. കണ്ണീരോട് കൂടിയിട്ട് ആ ദശരഥൻ ഇങ്ങനെയൊക്കെ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു എന്നാണ്. എന്തൊക്കെയാണ് കൊടുത്തത്? സൂത സമുദ്രോട് പറയാണ്, സൂതനാണല്ലോ. രത്നസു സമ്പൂർണ്ണ ചതുർവിധ ബലാ ചമു ചമു സൈന്യം, നാല് തരത്തിലുള്ള പഴയകാലത്ത് സൈന്യങ്ങളൊക്കെ ചതുരംഗ സൈന്യങ്ങളാണ്. ആന, കുതിര, തേര്, കാലാൾ എന്നിങ്ങനെ നാല് അംഗങ്ങളോട് കൂടിയാണ് അവിടെ ആ ചതുരംഗ സൈന്യം എന്ന് പറയുന്നത്. ആ ചതുരംഗ സൈന്യവും രാമൻ അനുഗമിക്കട്ടെ. ഇയാൾ രാമൻ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ സൈന്യങ്ങളുടെ സംരക്ഷണമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. രാഘവസ്യ അനുയാത്രാർത്ഥം ക്ഷിപ്രം പ്രതിവിധീയതം. വേഗത്തിൽ സൈന്യങ്ങളവർക്ക് ഒരുങ്ങി നിൽക്കാൻ പറയൂ, അവർക്ക് രാമൻ അനുഗമിക്കട്ടെ. എന്ന് മാത്രമല്ല ആയുധങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊള്ളട്ടെ. ആയുധാനി ച മുഖ്യാനി നാഗരാജ ഘടാനി ച. നാഗരികന്മാർക്ക് പറ്റിയ തരത്തിലുള്ളതായ വാഹനങ്ങൾ, തേര് മുതലായതൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കട്ടെ. അനുഗച്ഛന്തു കാകുസ്തം വ്യാധാശ്ച അരണ്യകോവിതാം. അവരെ കാട്ടിൽ ജീവിച്ച പരിചയമുള്ളവരും കാട്ടിൻ്റെ ഭൂമിശാസ്ത്രമൊക്കെ അറിയുന്നവരായ ആൾക്കാർ രാമൻ സഹായത്തിനായിട്ട് അദ്ദേഹത്തിന് കൂടെ ചെല്ലട്ടെ എന്ന് പറഞ്ഞാൽ ഈ അയോധ്യ രാജധാനിയിൽ നിന്ന് രാമൻ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഒരു ക്ലേശം ഉണ്ടാവരുത്. ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾ പോലെ കാട്ടിലെല്ലാ സുഖസൗകര്യങ്ങളും ഒരുക്കാൻ തക്കവണ്ണം പരിചാരകന്മാരും വസ്തുക്കളും ഉപകരണങ്ങളൊക്കെ രാമൻ്റെ കൂടെ പോകണം എന്നാണ് ദശരഥൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. എന്ന് മാത്രമല്ല സമ്പത്തും ധാന്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊള്ളട്ടെ എന്നാണ്. നദീശ്ച വിധാപശ്യെന്ന രാജ്യം സംശ്രയിഷ്യതി. ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാവുക. അത് ചെയ്തു കഴിഞ്ഞാൽ രാമന് ക്ലേശമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം നദീതീരങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലൊക്കെ രാജ്യത്തെക്കുറിച്ചുള്ള സ്മരണ പോലില്ല സുഖമായി സഞ്ചരിക്കും, ഒരു ക്ലേശം ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും രാമന് കാട്ടിൽ ഉണ്ടാവാൻ തൊക്കെ. ധാന്യകോശശ്ച യക്കശ്ചിൽ ധനകോശശ്ച മാമക തൗ രാമം അനുഗച്ഛേതാം വസന്തം നിർജ്ജനേ വനേ. നിർജ്ജനമായ വനത്തിൽ പോയി താമസിക്കാൻ പോകുന്ന ഇദ്ദേഹത്തിന് ധാന്യകോശവും ധനകോശവും അദ്ദേഹത്തിന് രാമൻ്റെ കൂടെ പോകട്ടെ എന്നാണ്. അവിടെയുള്ള സമ്പത്തുകളും ധാന്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊള്ളട്ടെ എന്നാണ്. കാട്ടുതേൻ കുടിച്ചിട്ടും നിങ്ങളെ വേട്ടയാടിയൊക്കെ രാമൻ സുഖമായിരിക്കട്ടെ എന്നാണ്. ഏവം ദ്രൗപദിക അഗുസ്തേ കൈകയ്യ അഭയമാഗതം. ഇങ്ങനെ നാട്ടിലുള്ള ആനയും കുതിരയും തേരും സമ്പത്തൊക്കെ രാമൻ്റെ കൂടെ പോയിക്കൊള്ളട്ടെ ദശരഥൻ ആജ്ഞാപിച്ച് കഴിഞ്ഞാൽ പിന്നെ അയോധ്യ എന്താ ബാക്കിയുണ്ടാവുക? തൻ്റെ മകനെ ഭരിക്കാൻ രാജാവ് എന്നുള്ള കേമത്വം കൊണ്ട് എന്തുണ്ടാവാനാണ്? ഈ വാക്ക് കേട്ടപ്പോൾ കൈകേയിക്ക് ആപ്പാടെ ഭയം വന്നു, അപ്പോൾ ക്രോധം വന്നു. കാരണം രാജാവ് തന്നെ യഥാർത്ഥത്തിൽ വാക്ക് പാലിക്കുന്നു എന്ന വ്യാജേന അപമാനിക്കുക വാസ്തവം ചെയ്യുന്നത്. രാജ്യം ഭരതം ഭരിച്ചുകൊള്ളട്ടെ, പക്ഷേ രാജ്യത്തുള്ള സകല സമ്പത്തും ശ്രേയസ്സും പരിചാരകന്മാരും ഒക്കെയും രാമൻ അനുഗമിക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ ഭരതനെന്താ ഉണ്ടാവുക? അതുകൊണ്ടൊക്കെ ഒരാൾ ദേഷ്യം വന്നു. മുഖഞ്ചാപ്യഗമച്ഛോഷം സ്വരശ്ചാവിരുദ്ധ്യതാം. അത് തൽക്കാലം പറയാൻ ശബ്ദം കിട്ടിയില്ല എന്നാണ്. അപ്പോൾ ഭയന്നു അവള്. ഈ ദശരഥൻ്റെ നിർദ്ദേശങ്ങളൊക്കെ കേട്ടിട്ട് വിഷണ്ണയായി പേടിച്ചു നോക്കിയാണ്. എന്നിട്ട് അവസാനം രാജാനമേവ അഭിമുഖി കൈകേയി വാക്യമബ്രവീത്. ആ പാടൊന്ന് പതറിപ്പോയി കൈകേയി. എങ്കിലും പിന്നീട് രാജാവിനോട് പറഞ്ഞു, രാജ്യം ഗതധനം സാധോ പീതമണ്ഡം സുരാമിവ നിരാസ്വാദ്യതമം ശൂന്യം ഭരതോ നാഭിവത്സതേ. അങ്ങ് ഭരതൻ രാജ്യം കൊടുക്കാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് രാജ്യത്തുള്ള സകല സുഖസൗകര്യങ്ങളും സമ്പത്തും ഒക്കെ കടത്തിക്കൊണ്ടുപോവാണ് ചെയ്യുന്നതെങ്കിൽ ഈ രസശൂന്യമായിരിക്കുന്ന രാജ്യം ആർക്ക് വേണം? അത് ഭരതന് വേണമെന്നില്ല എന്നർത്ഥം. ഇതുപോലെ മുഴുവൻ കുടിച്ചതിന് ശേഷം അടിക്കീടമായ മദ്യം പോലെ ഇതാവുന്നത്. സാധാരണ മധു എന്തെങ്കിലും രസങ്ങളൊക്കെ ആളുകൾ കുടിക്കുന്ന രസം അനുഭവിക്കാൻ വേണ്ടിയാണ്. ഒക്കെ കുടിച്ചു തീർത്തിട്ട് അതിൻ്റെ അടിയിൽ ഊറിക്കൂടി എന്തെങ്കിലും ഇത് ബാക്കിയുണ്ടായിന്ന് വരാം ചഷകത്തിൽ. ഈ മദ്യമോ എന്ത് രസമാണോ കുടിക്കുന്നത് അതിൻ്റെ അതേപോലെ കീടം മാത്രമായി അടിഞ്ഞുകൂടിയതായി രാജ്യം ഭരതനെന്തിനാണ്? കയ്യയ്യാം മുക്തലജ്ജായാം വദന്ത്യാം അതിദാരുണം. ഇങ്ങനെയൊക്കെ ദാരുണമായ വാക്ക് പറഞ്ഞു. ലജ്ജ കൂടാതെ ഒരു സദസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ദശരഥൻ പറയാൻ അവൾ മടിച്ചില്ല. എന്നിട്ട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദശരഥൻ വീണ്ടും പറഞ്ഞു, എൻ്റെ തലയിൽ ഈ വലിയ ഭാരങ്ങളൊക്കെ വെച്ചതിന് ശേഷം രാജാ ദശരഥോ വാക്യം വാചായതലോചനം അഹന്തം കിന്തു ദസീമാം നീ ധരി മാഹിതേ. അല്ലയോ എനിക്ക് ഉപദ്രവം ചെയ്യുന്നവളെ എന്നൊക്കെയാണ് വിളിച്ചത്. എനിക്ക് ശത്രുവായിട്ടുള്ളവളാണ് നീ. നീ ഇതൊന്നും എന്തുകൊണ്ടാണ് വിലക്കാത്തത്? എന്നെ ഇത്രയും വിഷമിപ്പിക്കുന്നത് എന്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൈകേയി രാജാവിനോട് വീണ്ടും പറഞ്ഞു, അങ്ങ് ഈ മകനെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ഇത്രയധികം വേവലാതിപ്പെടുകയും ഇത്രയധികം ദുഃഖാകുലാകുകയും ചെയ്യുന്ന എന്താണ് അർത്ഥമുള്ളത്? പഴയ കാലത്ത് രാജാക്കന്മാർ പുത്രന്മാരെ ഉപേക്ഷിച്ചിട്ടുണ്ട്. പണ്ട് സഗരൻ എന്ന രാജാവ് തൻ്റെ മകൻ അസമഞ്ജസനെ നാട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ പഴയ ചരിത്രമൊക്കെ കയ്യെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മകനെ പുറത്താക്കുക അഥവാ മകനെ രാജ്യത്ത് പറഞ്ഞേക്കാന്ന് പറയുന്നത് ആദ്യമായിട്ടുണ്ടായതല്ല. അങ്ങ് എന്തിനാ ഇത്രയൊക്കെ ദുഃഖിക്കുന്നതെന്നാണ്. അപ്പോൾ ദശരഥൻ ഛീ എന്ന് ആ ലജ്ജയോട് കൂടി സങ്കടപ്പെട്ടിട്ട് പറഞ്ഞു എന്നാണ്. സകല ആളുകൾ ലജ്ജിച്ചു പോയി എന്നാണ്. കാരണം ഈ അസമഞ്ജസൻ എന്ന് പറയുന്ന വിദ്വാനെ പണ്ട് സഗര രാജാവ് പുറത്താക്കിയെന്നുള്ള പ്രസിദ്ധമായ കഥയാണ്. പക്ഷെ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണ്? ഈ അസമഞ്ജസൻ കളിക്കുന്ന കുട്ടികളൊക്കെ, വഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ പിടിച്ച് സരയൂ നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇങ്ങനെയൊക്കെ അപകടം ചെയ്തിട്ടുള്ള ആളാണ് അസമഞ്ജസൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയത്. അങ്ങനെ കഥകളൊക്കെ വേറെ ഉണ്ട്, അതൊന്നും ഇവിടെ പ്രസക്തമല്ല. എന്നാലും അതുകൊണ്ടാണ് പുറത്താക്കിയത്. അത് ആൾക്കാർ പറഞ്ഞു, അസമഞ്ജസനെ പുറത്താക്കാതെ അസമഞ്ജാ ഗൃഹീത ഗൃഹീത്വാദോ ക്രീഡതപതിധാരകൻ സരയ്യാം പ്രക്ഷിപൻ.
സരയൂ നദിയിൽ എറിഞ്ഞു കളയാണ് ഈ രാജകുമാരൻ ചെയ്തത്. അതുകൊണ്ടാണ് രാജാവ് ക്രോധിച്ചിട്ട് തൻ്റെ മകനാണെങ്കിൽ ആളെ പുറത്താക്കിയത്. അതും ആ കാര്യം ഇവിടെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം രാമൻ അങ്ങനെ ഒരു ദുഷ്കൃത്യം ചെയ്തിട്ടില്ല. രാമനെക്കുറിച്ച് ജനങ്ങൾക്ക് യാതൊരു വിപരീത അഭിപ്രായങ്ങളുമില്ല. വിപരീത അഭിപ്രായങ്ങളില്ലെന്ന് മാത്രമല്ല, രാമനോട് ജനങ്ങൾക്കൊക്കെ വാത്സല്യവും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ വാക്കുകൾ തിരിയുന്നുണ്ട്. വാക്കുകൾ അത് വേർതിരിച്ചെടുക്കാൻ കഴിയും നമുക്ക്. ഇത്രയും ആളുകൾ പറയുന്നത് എന്താണ്? രാമൻ പോയി കഴിഞ്ഞാൽ പിന്നെ അയോധ്യ ശ്രേയസില്ലാത്തതായിത്തീരും, ഞങ്ങൾ രാമനെ അനുഗമിച്ചോളാന്നാണ് അവർ പറയുന്നത്. അത്രയധികം ജനപ്രീതിയും വാത്സല്യമുള്ളതായ രാമനെ ഈ അസമഞ്ജസനോട് താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമേ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇത്യനുജ്ഞതൻ രാജാ സഗരോ വൈ സുധാർമ്മിക. അതാണ് ആ ധാർമ്മികനായിരിക്കുന്ന ആളാണ് സഗരരാജാവ്. ആ സഗരരാജാവ് തൻ്റെ മകൻ അന്യായമായി ജനങ്ങളോട് പെരുമാറി ജനങ്ങളെ ദ്രോഹിക്കുകയും ചെയ്തപ്പോഴാണ് മകനെ പുറത്താക്കിയത്. ഞങ്ങളാകട്ടെ ഈ രാമൻ യാതൊരു ദോഷവും കാണുന്നില്ല. അങ്ങനെയുള്ള രാമനെങ്ങനെ പുറത്താക്കും? നഹി കഞ്ചന പശ്യാമോ രാഘവസ്യ അഗുണം വയം ദുർലഭോ ഹ്യസ്യ നിരയ ശശാങ്കസ്യേവ കൽമഷം. ഒരു ദോഷമില്ലാത്ത ആളാണ്. അങ്ങനെ ഇരിക്കുന്ന ആ രാമനെ എങ്ങനെ പുറത്താക്കും എന്നൊക്കെ ജനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അപ്പോൾ ഇങ്ങനെ ഒരു കലഹമുണ്ടായി. സമ്പത്തൊക്കെ കൊണ്ടുപോയിക്കൊള്ളാൻ അച്ഛൻ പറഞ്ഞെങ്കിലും രാമൻ അതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. രാമൻ അച്ഛനോട് പറഞ്ഞു, പിതാവായ ദശരഥനോട് പറഞ്ഞു, അല്ലയോ അച്ഛാ, എനിക്ക് ഈ സമ്പത്തൊന്നും വേണമെന്നില്ല. അങ്ങ് പറയുന്നത് കോശങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊള്ളാനാണല്ലോ, എനിക്ക് യാതൊന്നും വേണമെന്നില്ല. ഞാനെന്ത് ചെയ്യാം, ലോകത്തിൽ അങ്ങയുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ഇതൊന്നും ആവശ്യമില്ല എന്ന് പറയാൻ. അതാണ് അടുത്ത ഭാഗത്തിൽ ആദ്യം കാണുക. ഞാനെന്ത് ചെയ്യും? അപ്പോൾ ആൾക്കാർ വീണ്ടും പറഞ്ഞു, രാജാവ് പറഞ്ഞു, അല്ലയോ ദുർവൃത്തെ എന്നൊക്കെ കയ്യെ കുറെ ശകാരിക്കുകയാണ്. നീ നിന്റെ മകനോട് കൂടി ഈ രാജ്യമൊക്കെ ഭരിച്ചുകൊള്ളൂ, ഞങ്ങളൊക്കെ എന്ത് ചെയ്യാം, സജ്ജനങ്ങളുടെ വഴി തന്നെ രാമനെ അനുഗമിച്ചുകൊണ്ട് പോയിക്കൊള്ളാം എന്നൊക്കെ പറയാണ്. അനുപ്രദിശ്യാമ്യഹമദ്യ രാമം രാജ്യം പരിത്യജ്യ സുഖം ധനഞ്ച. രാജ്യവും സുഖവും ധനമൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ഇതാ രാമൻ അനുഗമിക്കുകയാണ്. ഈ രാമനില്ലാത്ത ശ്രേയസ്സില്ലാത്ത രാജ്യം നീ തന്നെ എടുത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ഇങ്ങനെ പറയുമ്പോഴാണ് ആ രാമൻ അച്ഛനോട് പറഞ്ഞു, അങ്ങ് വല്ലാതെ ക്ലേശിക്കരുത്, എന്നെക്കുറിച്ച് വിചാരിച്ചിട്ട് ഞാൻ കാട്ടിലേക്ക് പോകാൻ തയ്യാറാണ്. എനിക്ക് സുഖഭോഗ വസ്തുക്കളൊന്നും എനിക്ക് ആവശ്യമില്ല. എനിക്ക് കാട്ടിലേക്ക് ജീവിതത്തിന് അനുഗുണമായ വനവാസ ജീവിതത്തിന് പാകമായ രീതിയിൽ എനിക്ക് വൽക്കലങ്ങൾ മരവുരി തരൂ എന്ന് പറയാൻ. അപ്പോൾ കൈകേയി ഉടനെ തന്നെ ഉത്സാഹത്തോടു കൂടിയിട്ട് 2-4 മരവുരിയൊക്കെ എടുത്തു വന്നു. കാരണം അവൾക്ക് രാമൻ കഴിയുന്നതും വേഗം അയോധ്യയിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരമുണ്ടായിരുന്നു. അപ്പോൾ ആ മരവുരി എടുത്ത് വരികയാണ്. ആ മരവുരി രാമനും സീതയൊക്കെ ധരിക്കുന്നത്. അപ്പോഴുണ്ടായ ജനങ്ങളുടെ ആക്രോശങ്ങളൊക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്.
അത് കഴിഞ്ഞ് 40-ാമത്തെ സർഗം വരെ ഈ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. അയോധ്യ വിട്ട് രാമൻ ഇറങ്ങി എന്ന് പറയുന്നവരെയുള്ള ഭാഗം പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ വൽക്കലധാരണം മുതലായതും ആ സമയത്ത് വസിഷ്ഠൻ്റെ ക്രോധം വെച്ചിട്ടുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അതൊക്കെയാണ് അടുത്ത സർഗങ്ങളിൽ വരാനിരിക്കുന്നത്. അത് അടുത്ത പ്രഭാഷണത്തിൽ പറയാം. നമസ്കാരം.